പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പുതിയ നീക്കം, അത് വീടിടത്ത് കിടന്ന് ഉരുളുകയാണോ പിടിച്ചു നിൽക്കാനുള്ള അവസാന ശ്രമമാണോ എന്നേ അറിയാനുള്ളൂ. കഴിഞ്ഞ ദിവസമാണ് നരേന്ദ്രമോദി പ്രഖ്യാപിച്ചത്. അത് നരേന്ദ്രമോദിയുടെ മാത്രം പ്രഖ്യാപനമാകാൻ സാധ്യതയില്ല, BJP യുടെ പ്രഖ്യാപനവും കൂടിയാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ വലിയ ഒരു തിരിച്ചടി BJP ക്കും നരേന്ദ്രമോദിക്കും സംഭവിക്കും എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് അതിൽ നിന്ന് രക്ഷപ്പെടാനുള്ള അവസാന ശ്രമം. അത് സംബന്ധിച്ച് പ്രഖ്യാപനം നടത്തിയത് മൻ കി ബാത്തിലാണ്. അതേക്കുറിച്ച് വാർത്ത വന്നിട്ടുണ്ട്. അതിൽ ഒരു വാർത്ത, ദേശീയ മാധ്യമം കൊടുത്ത വാർത്തയുടെ മലയാള പരിഭാഷ ഇങ്ങനെയാണ്: ഭരണഘടന സംരക്ഷണ പ്രചാരണ പരിപാടി തുടങ്ങുമെന്ന് മൻ കി ബാത്തിൽ മോദി. രാജ്യവ്യാപകമായി ഭരണഘടനയുടെ ആമുഖം വായിക്കും. ഭരണഘടന സംരക്ഷണ പ്രചാരണ പരിപാടി തുടങ്ങുമെന്ന് മൻ കി ബാത്തിൽ മോദി. രാജ്യവ്യാപകമായി ഭരണഘടനയുടെ ആമുഖം വായിക്കും. ഇതാണ് വാർത്തയുടെ തലക്കെട്ട്. വാർത്തയിൽ പറയുന്നത് ഇങ്ങനെയാണ്: ഭരണഘടന നിലവിൽ വന്നതിൻ്റെ എഴുപത്തിയഞ്ച് വാർഷിക പരിപാടിയുടെ ഭാഗമായി ഭരണഘടനയുടെ ആമുഖം വായിക്കും. കോൺസ്റ്റിറ്റ്യൂഷൻ എഴുപത്തിയഞ്ച് ഡോട്ട് കോം എന്ന വെബ്സൈറ്റും ഒരുക്കും. പൗരന്മാരെ ഭരണഘടനയുമായി കൂടുതൽ അടുപ്പിക്കുകയാണ് ലക്ഷ്യം എന്നാണ് പ്രധാനമന്ത്രി പറഞ്ഞിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് പാർലമെന്റിൽ AMIT SHAH യുടെ പ്രസംഗം വന്നത്. അംബേദ്കർ, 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 അംബേദ്കർ ഇങ്ങനെ നിങ്ങൾ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് പുതിയ ട്രെൻഡായി ഫാഷനായി മാറിയിരിക്കുകയാണ്. ഇങ്ങനെ ദൈവത്തെ വിളിച്ചിരുന്നെങ്കിൽ നിങ്ങൾ ഇതിനു മുമ്പ് സ്വർഗത്തിലെത്തുമായിരുന്നു എന്നായിരുന്നു AMIT SHA യുടെ പരിഹാസം. അംബേദ്കറെ പരിഹസിച്ചുകൊണ്ട് AMIT SHAH പാർലമെന്റിൽ നടത്തിയ പ്രസംഗമാണ്. പുച്ഛമാണ് അംബേദ്കറോട്, അംബേദ്കറുടെ നിലപാടിനോട്, അംബേദ്കർ പ്രതിദാനം ചെയ്യുന്ന ജനതയോട്. അത് അറിയാതെ പുറത്തു വരികയാണ് AMIT SHA യിൽ നിന്ന് നാം കേട്ടത്. അത് വലിയ പ്രതിഷേധമുണ്ടാക്കി. സഭ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത അവസ്ഥ വന്നു. ദേശീയ തലത്തിൽ വലിയ പ്രതിഷേധമുയർന്നു വന്നു. ഇന്ന് ഇടതുപക്ഷ പാർട്ടികൾ ദില്ലിയിൽ പ്രതിഷേധിക്കുകയാണ്. congress ഇന്റെ പ്രതിഷേധം നടക്കുന്നു. ഉത്തരേന്ത്യയിൽ വലിയ തിരിച്ചടി BJP ക്ക് ഉണ്ടാകാൻ പോകുന്നു എന്ന വാർത്തകളാണ് പുറത്തു വരുന്നത്. കാരണം ദളിത് വിഭാഗത്തെ മുഴുവൻ അവഹേളിക്കുന്നതായിരുന്നു AMIT SHA യുടെ പ്രസംഗം. BJP ദേശീയ തലത്തിൽ ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ഒരു രാഷ്ട്രീയമുണ്ട്. അത് എല്ലാവരെയും ഒന്നിപ്പിക്കുക എന്നതാണ്. എന്ന് വെച്ചാൽ ഹിന്ദു മതത്തിൽ വിവിധ ജാതികളുണ്ട്, വിവിധ ശ്രേണികളുണ്ട്. അവയെല്ലാം ഒന്നിച്ചു കൊണ്ടുവന്ന് ഒരു കുടക്കീഴിൽ കൊണ്ടുവരിക, ഹിന്ദു എന്ന കുടക്കീഴിൽ കൊണ്ടുവരിക, അതാണ് BJP യുടെ ലക്ഷ്യം. അതിനെ ഒരു വോട്ട് ബാങ്കായി BJP ക്ക് പിന്നിൽ അണിനിരത്തുക, അതിനെ അപരമത വിദ്വേഷം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുക, പള്ളികൾ ആക്രമിക്കുക, ചർച്ചകൾ ആക്രമിക്കുക, മുസ്ലിം സമുദായത്തിൽപ്പെട്ടവർക്കെതിരെ അക്രമം നടത്തുക, ഇങ്ങനെ ഒരു ഭാഗത്ത് അപരമത വിദ്വേഷം പടർത്തുകയും അതിനുവേണ്ടി ശ്രമിക്കുകയും പള്ളികൾ പൊളിക്കുകയും ഒക്കെ ചെയ്യുന്നതോടൊപ്പം തന്നെ ഹിന്ദുമതത്തെ ഒന്നിപ്പിച്ച് നിർത്തണം. അതാണ് BJP യുടെ ലക്ഷ്യം. അങ്ങനെ മതവിഭജനമുണ്ടാക്കി അതിൽ നിന്ന് രാഷ്ട്രീയ നേട്ടം കൊയ്യുക എന്നതാണ്. പക്ഷേ ഹിന്ദുമതം വിവിധ ജാതിയിൽപ്പെട്ടവരാണ്, വിവിധ ശ്രേണിയിൽപ്പെട്ടവരാണ്. അതുകൊണ്ട് തന്നെ അവരെ ഒന്നിപ്പിക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതിനുവേണ്ടിയുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് AMIT SHAH യുടെ പ്രസംഗം വരുന്നത് ഭരണഘടനാ ശില്പിയായ അംബേദ്കറെ അവഹേളിച്ചുകൊണ്ട്. അതോടൊപ്പം ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് എല്ലാ പ്രക്ഷോഭവും ഇപ്പോൾ നടക്കുന്നത്. പ്രതിപക്ഷ എം പിമാർ സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ, പൊതുപരിപാടികൾ നടക്കുമ്പോൾ ഭരണഘടന ഉയർത്തിപ്പിടിച്ചും ഭരണഘടനയുടെ ആമുഖം വായിച്ചുമാണ് ഇപ്പോൾ ഇന്ത്യയിൽ പ്രക്ഷോഭങ്ങൾക്ക് തുടക്കം കുറിച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഒരു ഭാഗത്ത് BJP ഹിന്ദു എന്ന സ്വത്വം രൂപീകരിക്കാൻ അല്ലെങ്കിൽ വളർത്തിയെടുക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുമ്പോൾ അത് അങ്ങനെയല്ല, നാനാത്വത്തിൽ ഏകത്വമാണ് നമ്മുടെ ഐക്യത്തിന്റെ കേന്ദ്രബിന്ദു എന്ന് പഠിപ്പിച്ചുകൊണ്ടാണ് പ്രതിപക്ഷം രംഗത്ത് വരുന്നത്. അത് വല്ലാതെ ശല്യപ്പെടുത്തുന്നുണ്ട് BJP യെ. ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടത്തിയ സമരങ്ങൾ, ഭരണഘടന ഉയർത്തിപ്പിടിച്ച് നടത്തിയ സത്യപ്രതിജ്ഞകൾ, ഭരണഘടനയുടെ ആമുഖം വായിച്ചുകൊണ്ടുള്ള പ്രതിഷേധങ്ങൾ, എന്തിനേറെ പറയുന്നു, kerala ത്തിൽ പോലും ഭരണഘടനയുടെ ആമുഖം വായിച്ചുകൊണ്ട് പരിപാടികൾ സംഘടിപ്പിച്ചിരുന്നു ഡിവൈഎഫ്ഐ പോലെയുള്ള സംഘടനകൾ, യുവജന സംഘടനകൾ. അത് ദേശീയ തലത്തിലും വലിയ വാർത്തയായി വരികയും ഒക്കെ ചെയ്തിരുന്നു. ദളിത് വിഭാഗത്തിൽ അംബേദ്കറെ അവഹേളിച്ചതിലൂടെ ഉണ്ടായ ഒരു എതിർപ്പുണ്ട് BJP ക്കെതിരെ. അത് തണുപ്പിക്കുക, ഭരണഘടന BJP ഉയർത്തിപ്പിടിക്കുന്നുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക, ഭരണഘടനയുടെ ആന്തരിക സത്തയെ തന്നെ ഇല്ലാതാക്കാനാണ് BJP ശ്രമിക്കുന്നത് എന്ന് കഴിഞ്ഞ കാലത്തെ അവരുടെ ഭരണ പരിഷ്കാര നടപടികൾ എടുത്താൽ മാത്രം മതി. അതുകൊണ്ട് തന്നെ ഭരണഘടന ഉയർത്തിപ്പിടിച്ച് നടത്തുന്ന പ്രതിഷേധങ്ങൾ BJP ക്ക് വലിയ തിരിച്ചടിയായി മാറിയിട്ടുമുണ്ട്. അതിൽ നിന്ന് രക്ഷപ്പെടാനാണ്, രണ്ട് തരത്തിൽ രക്ഷപ്പെടാനാണ്. ഒന്ന്, പ്രതിപക്ഷം ഭരണഘടനയെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് നടക്കുന്ന സമരങ്ങളും പ്രതിഷേധങ്ങളും പ്രചാരണ പരിപാടികളും, ആമുഖം വായിക്കലടക്കമുള്ള സമര പരിപാടികൾ, പ്രതിഷേധ പരിപാടികൾ, പ്രചാരണ പരിപാടികൾ. അതോടൊപ്പം AMIT SHAH അംബേദ്കറെ അവഹേളിച്ചതിലൂടെ വലിയ വിഭാഗം ജനങ്ങൾ BJP ക്ക് എതിരായി നിന്നു. ഉത്തരേന്ത്യയിലൊക്കെ ദളിത് സമൂഹത്തെ മുഴുവൻ മാറ്റി നിർത്തിയാൽ BJP ക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. BJP എന്നത് ബ്രാഹ്മണ സമൂഹത്തെ മാത്രം പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിയാണ് എന്ന് കൃത്യമായി ജനങ്ങൾക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ BJP സമൂഹത്തിൽ നിന്ന് പൂർണ്ണമായും ഒറ്റപ്പെടും. ആ ഭയം BJP ക്കുണ്ട്. അതെല്ലാം മറികടക്കുന്നതിന് വേണ്ടി ഏറ്റവും ഒടുവിൽ AMIT SHAH യുടെ അവഹേളനത്തിലൂടെ ഉണ്ടായ എതിർപ്പ് മറികടക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഭരണഘടനയുടെ ആമുഖം വായിക്കലടക്കമുള്ള പ്രചാരണ പരിപാടികൾ നടത്തുമെന്ന് നരേന്ദ്രമോദി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒരു കാര്യം ഉറപ്പ്, congress ഇന്റെ കയ്യിലെ ആയുധമാണ്, പ്രതിപക്ഷത്തിന്റെ കയ്യിലെ ആയുധമാണ് തട്ടിയെടുക്കാൻ ശ്രമിക്കുന്നത് BJP. അത് BJP ക്ക് കഴിയുമോ എന്ന ചോദ്യം ഉയരുന്നുണ്ട്. അത് അത്ര എളുപ്പമാകില്ല. കാരണം അപകടം തിരിച്ചറിഞ്ഞിട്ടുണ്ട് B J P. B J പിയെ പിന്തുണച്ചുകൊണ്ടിരിക്കുന്ന വലിയ വിഭാഗം ജനങ്ങളാണ് മാറി നിൽക്കുന്നത്. അവരിലാണ് വലിയ പ്രതിഷേധം ഉയർന്നത്. ആ പ്രതിഷേധത്തിന് കാരണം അംബേദ്കറെ അവഹേളിച്ചതാണ്. അത് മറികടക്കാനുള്ള ശ്രമം അത് എത്രമാത്രം വിജയിക്കുമെന്ന് കണ്ടറിയേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ ഭരണഘടന ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള സമരമാണ് BJP യെ വല്ലാതെ അലട്ടുന്നത്. അത് ഇനിയും ശക്തമാക്കാൻ ഇന്ത്യ മുന്നണിയും പ്രതിപക്ഷവും തയ്യാറാകുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഏതായാലും ഇത്ര കാലം പ്രതിപക്ഷം കൊണ്ടു നടന്ന ആയുധം, ആ ആയുധം തട്ടിയെടുക്കാൻ BJP ശ്രമിക്കുന്നു. അതിൽ എത്രമാത്രം BJP ക്ക് വിജയിക്കാൻ കഴിയും എന്നതാണ് വരും ദിവസങ്ങളിൽ ഇന്ത്യ ചർച്ച ചെയ്യുന്ന പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയം.